ഇപ്പോൾ BJP നേതാവ് പ്രശാന്ത് മലവയൽ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ പ്രശാന്ത് മലവയൽ, മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗമാണ് ജോസ് നെല്ലേടം ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായിട്ടും മാഡം, ഇത് കുറച്ച് കാലങ്ങളായി വയനാട് DCCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഗ്രൂപ്പ് പോരാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരാളുടെ ആത്മഹത്യയിലേക്കടക്കം നയിച്ചു എന്ന് പറയപ്പെടുമ്പോൾ, ഒരാളുടെ ആത്മഹത്യയല്ല, കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ DCCയുടെ ജില്ലാ ട്രഷററായിരുന്ന NM Vijayan ഇതുപോലെ തന്നെ ഇവരുടെ ഗ്രൂപ്പ് പോരിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പുതിയ വിവരം അനുസരിച്ചിട്ട് ഒരാളെ ജയിലിലാക്കുകയും ചെയ്തു. അകാരണമായി ജയിലിലാക്കുക മാത്രമല്ല, അദ്ദേഹത്തെ പുറത്തിറക്കിയപ്പോൾ ഇത് അടുത്ത ആൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതൊരു തുടർ പരമ്പരയായി ഒരു കഴുകൻ കണ്ണുകളുമായി നടക്കുന്ന കുറച്ച് നേതാക്കൾ, അവരാണ് ഇതിനൊക്കെ പിന്നിൽ. ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് പോരിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആത്മഹത്യകൾ വരെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു ജില്ലയിലും കാണാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഈ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ അപലപനീയമാണ് ഇത്തരത്തിലുള്ള ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ. ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരം കാര്യങ്ങൾക്കൊന്നും തന്നെ നേതൃത്വം കൊടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും കോൺഗ്രസിന്റെ നേതാക്കൾ വലിയ വെള്ളരിപ്രാവുകളാണ്, വലിയ മാലാഖമാരാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന് പറയപ്പെടുന്നത്. വലിയ തരത്തിലുള്ള ആശങ്കയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള കാര്യത്തിലുമുള്ളത്. കാരണം ഗ്രൂപ്പ് പോര് അതിശക്തമായി തന്നെയാണ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീ പ്രശാന്ത് മലവയൽ, BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾക്ക് അവിടെ നടക്കുന്ന ഈ സംഭവങ്ങളെക്കുറിച്ച് നേരിട്ട് അറിയുന്ന കാര്യം കൂടിയാണല്ലോ. ഇവിടെ ഇപ്പോൾ ഈ കാര്യത്തിൽ ജോസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ? പ്രത്യേകിച്ചും തങ്കച്ചൻ ആരോപണവുമായി രംഗത്തെത്തിയത് ജോസിനെതിരെ മാത്രമല്ല, മറ്റ് DCC നേതാക്കൾക്കെതിരെയാണ്. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയെന്നതാണ് തങ്കച്ചന്റെ ആരോപണം. അതിൽ പാർട്ടിതല അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഈ ഗ്രൂപ്പ് പോര് എന്നതിനപ്പുറം ചില നേതാക്കൾ കൃത്യമായി തങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നതാണോ പ്രശ്നം? കാരണം മനുഷ്യരുടെ ജീവനാണല്ലോ പ്രശാന്ത് നഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും മാഡം, ഇപ്പോ തങ്കച്ചൻ അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ ആ കുടുംബമടക്കം ആത്മഹത്യയുടെ വക്കിലേക്കാണ് പോകേണ്ടിയിരുന്നത്. കാരണം ജലാറ്റിൻ സ്റ്റിക്ക് അടക്കമുള്ള സ്ഫോടക വസ്തുക്കൾ അടക്കം വെച്ചിട്ടുമാണ് ആ മനുഷ്യനെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ കുടുംബം ആത്മഹത്യ ചെയ്തേനെ. ഭാഗ്യം കൊണ്ടാണ് ആ കുടുംബം രക്ഷപ്പെട്ടുള്ളത്. ഇവിടെ ആ ഗ്രൂപ്പ് പോര് ഈ മുള്ളംകൊല്ലി പുൽപ്പള്ളി പ്രദേശങ്ങളിൽ അതിശക്തമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആ പ്രദേശത്ത് എനിക്ക് നേരിട്ടറിയാവുന്നതാണ്, വളരെ ശക്തമായിട്ടുള്ള ഗ്രൂപ്പ് പോര് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും നേതാക്കൾ എന്നുള്ളതല്ല, ചേരി തിരിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള പരസ്പരം ആക്രമണങ്ങളും അതോടൊപ്പം ഇതുപോലുള്ള മനുഷ്യരെ കുടുക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളുമായിട്ട് വരെ മുന്നോട്ട് പോകുന്നത്. ഇതിനു മുൻപ് ഒരു KK Abraham, നമുക്കറിയാം, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ജയിലിലായത് നമുക്കറിയാം. അവിടെ പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതി നടത്തിയതിന്റെ പേരിൽ അവിടെ അതും ഒക്കെ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതെല്ലാം കണ്ണി കണ്ണിയായി പുറത്തോട്ട് വരികയാണ്.
തീർച്ചയായും ഇതെല്ലാം കണക്ട് ആണ് പ്രശാന്ത്.
ഇതെല്ലാം.
എന്തായാലും ഈ കാര്യത്തിൽ സത്യം പുറത്തു വരണം.
ഇതെല്ലാം
കള്ളക്കേസിൽ കുടുക്കിയ സംഭവം, അതിന് തുടർച്ചയായിട്ട് മെമ്പറുടെ മരണം, അതാണ് നമ്മൾ കാണുന്നത്. പുൽപ്പള്ളി സ്ഫോടക വസ്തു കള്ളക്കേസിൽ ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗത്തെയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മുള്ളൻകൊല്ലി പഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പർ ജോസ് നെല്ലേടം എന്തിന് ആത്മഹത്യ ചെയ്തു? ആ ചോദ്യത്തിന് ഉത്തരം വേണം.